ഹായ്, bigboss season സിക്സിലെ ഫാമിലി റൗണ്ട്. കുറേ ആൾക്കാരുടെ ഫാമിലി അകത്ത് കയറി, എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ടായി. എന്നാൽ കുറേ പേർക്ക് ഇപ്പോൾ കണ്ണീരിലാണ് ജീവിതം, ആ bigboss വീട്ടിനകത്തുള്ള ജീവിതം. കാരണം പ്രതീക്ഷിച്ചതൊന്നുമല്ല ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അവർ പ്രതീക്ഷിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്ന് അമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് പേരുടെ ഫാമിലി വീട്ടിനകത്തേക്ക് കയറി, എല്ലാവർക്കും സന്തോഷമുണ്ടായി. പല ആൾക്കാരും പ്രതീക്ഷിച്ച സംഭവമല്ല നടന്നിരിക്കുന്നത്. ഇപ്പോൾ apsara, Jasmine, റസ്മിൻ, norah, sreethu ഇവരുടെയൊക്കെ ഒരു ചിന്താഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉണ്ടാവാൻ സാധ്യത അപ്സരയുടെ ചിന്താഗതി അപ്സരയ്ക്കാണ് എന്നാണ്. കാരണം വൈൽഡ് കാർഡായി വന്ന എല്ലാവരും അപ്സരയെ അങ്ങ് പൊക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാക്കി എല്ലാവരെയും ഒന്ന് താഴ്ത്തി കെട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്സരയുടെ ചിന്താഗതി അപ്സരയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് പുറത്ത് എന്നാണ് അപ്സരയുടെ ഒരു ധാരണ. അതുപോലെ ജാസ്മിൻ, norah, റസ്മിൻ ഇവരുടെയൊക്കെ ചിന്താഗതി എന്ന് പറയുന്നത് ഒരിക്കലും ജിന്റോയ്ക്ക് ഫാൻസ് ഉണ്ടാവില്ല, jinto ഇവിടെ കിടന്ന് മണ്ടത്തരും പൊട്ടത്തരും ഒക്കെ വിളിച്ചു പറയുന്നത് പ്രേക്ഷകർക്ക് ഒട്ടും ഇഷ്ടമാവില്ല, പ്രേക്ഷകരുടെ ഇടയിൽ ഇയാളൊരു കോമഡി കഥാപാത്രമായിരിക്കും എന്നൊക്കെയാണ് അവരുടെ ചിന്ത. നമ്മൾക്കറിയാവുന്നൊരു കാര്യമാണ് റസ്മിനും ഈ പറയുന്ന നോറയ്ക്കൊന്നും ജിന്റോയെ കണ്ണിന് നേരെ കണ്ടുകൂടാ, ജിന്റോയെ ഇഷ്ടമല്ല എന്ന് അവർ പറഞ്ഞിട്ടുമുണ്ട്, ജിന്റോയോട് സംസാരിക്കാനും താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു ഷോ ആയതുകൊണ്ട് തന്നെ അയാളോട് സംസാരിക്കണം എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ സംസാരിക്കില്ല എന്ന് അവരൊക്കെ ഓപ്പണായി പറഞ്ഞിട്ടുമുണ്ട്. അന്ന് ലാലേട്ടൻ ജിന്റോയെയും ഗബ്രിയെയും പിടിച്ച് പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റസ്മിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഗബ്രിയെ കൊണ്ടുവരണം, ജിന്റോയെ കൊണ്ടുവരണ്ട എന്ന്. അപ്പോൾ ജിന്റോയെ ഇവർക്ക് ഇഷ്ടമല്ല, ജിന്റോയോട് സംസാരിക്കാനേ താല്പര്യമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കുറേ ഫാമിലി അകത്ത് കയറിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടം ജിന്റോയെ. ജിന്റോയോട് ഒരുപാട് സംസാരിക്കുന്നു, ജിന്റോയെ ഇഷ്ടമാണെന്ന് പറയുന്നു, jinto നല്ലൊരു എന്റർടൈനർ ആണെന്ന് പറയുന്നു, ജിന്റോയുടെ കൈപിടിച്ചിരിക്കുന്നു, ജിന്റോയോടൊപ്പം ഡാൻസ് കളിക്കുന്നു, ജിന്റോയോട് അവർ മതിവരുവോളം സംസാരിക്കുന്നു, ജിന്റോയെ പിടിച്ചു കൊണ്ടുപോയി സംസാരിക്കുന്നു. ഇതൊക്കെ ഇവരെ വളരെ അസ്വസ്ഥരാക്കുന്നുണ്ട്. ഇപ്പോൾ ലൈവിൽ അധികം പേരെ കാണിക്കുന്നില്ല. ജാസ്മിനെ, നോറയെ, റസ്മിനെ ലൈവിൽ കാണിക്കുന്നില്ല. കാണിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലാവും അവരുടെ ഉള്ളിലിരിപ്പ് എന്താണ് എന്നുള്ളത്. അതുകൊണ്ട് ഇപ്പൊ കാണിക്കുന്നില്ല. കാണിക്കുന്ന ഭാഗത്തും സങ്കടം സഹിക്കാൻ പറ്റാതെ റസ്മിനും നോറയൊക്കെ അങ്ങ് ഇരിക്കുകയാണ്. പിന്നെ ജാസ്മിൻ ഇപ്പോൾ അധികം കാണിക്കുന്നേ ഇല്ല. എനിക്ക് തോന്നുന്നു ജാസ്മിൻ മിക്കവാറും ആ റൂമിൽ പോയി ഗബ്രിയോട് സംസാരിക്കുന്നുണ്ടാവും. എടാ നീ അറിഞ്ഞോ, ജിന്റോയ്ക്കാണ് ഫാൻസ്, നമ്മളൊക്കെ പെട്ടു, നമ്മൾ ഇത്രയും കാലം ഉമ്മ വെച്ച് കളിച്ചതൊക്കെ വെറുതെ ആയി, jinto മൊത്തം തൂക്കി, നമ്മൾ എന്താ ചെയ്യുക എന്ന് പറയുന്നുണ്ടാകും. അതാണ് bigboss കാണിച്ചു തരാത്തത്. റസ്മിനാണെങ്കിൽ ബാത്റൂമിൽ പോയിട്ട് യാ, ഊ കൊണ്ട് കരയുണ്ടാവും, വേറെ വഴിയില്ല. norah പിന്നെ മറ്റേ ക്യാമറയുടെ ഫ്രണ്ടിൽ പോയിട്ട് സത്യമായിട്ട് ഞാൻ അറിഞ്ഞില്ല ജിന്റോയ്ക്കാണ് ഫാൻസ് എന്ന്, ചതിയാണ്, വഞ്ചനയാണ് എന്നൊക്കെ പറയുന്നുണ്ടാവും. ഇതുകൊണ്ടാണ് bigboss നമ്മൾക്ക് എടുത്ത് കാണിച്ചു തരാത്തത്. പിന്നെ അപ്സരയ്ക്ക് പിന്നെ അഭിനയിക്കാൻ അറിയുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പക്ഷെ ഇവരുടെ എല്ലാവരുടെയും കിളികൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ norah നൈസായിട്ട് ജിന്റോയോട് സൗഹൃദം കൂടാൻ ശ്രമിക്കുന്നുണ്ട്. ജിന്റോയെ ഇഷ്ടമല്ലാത്ത ആളാണ്. ഇപ്പോൾ ജിന്റോയോട് ചെറുതായിട്ട് സൗഹൃദം കൂടാൻ norah ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് കാര്യങ്ങൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി. ഹീറോ ആണെന്ന് വിചാരിച്ച ഇവരെല്ലാവരും പുറത്ത് വൻ സീറോ ആണ്. സീറോ ആണെന്ന് വിചാരിച്ച jinto പുറത്ത് ഹീറോ ആണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം, വിഷമം, അതൊക്കെയാണ് ഇപ്പം എല്ലാവരുടെയും ഒരവസ്ഥ. പിന്നെ ബാക്കിയുള്ള മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും ആ ഒരു ഫീലിങ്സ് ഉണ്ട്. അവർക്ക് എല്ലാവർക്കും മനസ്സിലായി ആർക്കും തന്നെ ഒരു സ്വാധീനവും പുറത്ത് ചെലുത്താനായിട്ടില്ല, ജിന്റോയ്ക്ക് മാത്രമേ അതിന് പറ്റിയിട്ടുള്ളൂ എന്ന് മറ്റുള്ളവരുടെ പെരുമാറ്റത്തിൽ നിന്ന് ഫാമിലി വന്നതിലൂടെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ആരും അധികം പുറത്ത് കാണിക്കുന്നില്ല. ഇപ്പൊ റസ്മിനും ഈ പറയുന്ന നോറയൊക്കെയാണ് പുറത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ sreethu sreethu പറയുന്നുണ്ടായിരുന്നു അമ്മയുടെ അടുത്ത്, jinto ചേട്ടൻ നുണയല്ലേ പറയുന്നത് എന്ന്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് അതുകൊണ്ട് എന്താണ് പ്രേക്ഷകരുമായിട്ട് കണക്റ്റ് ആവണം എന്നുള്ളത് അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് jinto പറയുന്ന നുണ ഇവിടെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ പ്രേക്ഷകരെ രസിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഗെയിം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആരെയാണോ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത് അവനാണ് വിജയ്. ഇന്നലെ ഫാമിലി ഇറങ്ങിയതിന് ശേഷം നമ്മുടെ ശ്രീതുവിനോട് jinto പറയുന്നൊരു കാര്യമുണ്ട്. ഒരിക്കലും ഇവിടെയുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ കളിക്കരുത്, അവർ നമ്മളെ ഇഷ്ടപ്പെടുന്നതിന് വേണ്ടി ഒരിക്കലും ശ്രമിക്കരുത്, അവർക്ക് വേണ്ടി ഒരിക്കലും കളിക്കരുത്, അവരെ സന്തോഷിപ്പിക്കാനായി ഒരിക്കലും bigboss game കളിക്കരുത്. അത് പ്രേക്ഷകർക്ക് വേണ്ടിയായിരിക്കണം, പ്രേക്ഷകരെ സന്തോഷിപ്പിക്കാനായിരിക്കണം, പ്രേക്ഷകർ നമ്മളിലേക്ക് കണക്റ്റ് ആവണം എന്ന് ശ്രീതുവിനോട് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ഗെയിം കളിക്കുന്ന സമയത്ത് അകത്തുള്ളവർക്ക് വിഷമമാവും എന്ന് വിചാരിച്ച് നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറില്ല അവരെ സന്തോഷിപ്പിക്കാനായിട്ട്. അതല്ല ഗെയിം, പ്രേക്ഷകരെ സന്തോഷിപ്പിക്കുന്നതാണ്, പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറുന്നതാണ് ഗെയിം എന്ന് ശ്രീതുവിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി പറയുന്നുണ്ട്, ഇവിടെ വന്ന എല്ലാ ഫാമിലിയും എന്നോട് നന്നായി ഇടപഴകുന്നത് നീ ശ്രദ്ധിച്ചോ, ഞാനും അവരോട് നന്നായിട്ടാണ് ഇടപഴകാൻ ശ്രമിക്കുന്നത്, അവരെ സന്തോഷിപ്പിച്ച് വിടാനാണ് ഞാനും ശ്രമിക്കുന്നത്, അതാണ് വേണ്ടത്. തീർച്ചയായും jinto ഇതുവരെ കളിച്ച ഗെയിം എന്ന് പറയുന്നത് അവിടെയുള്ള കണ്ടസ്റ്റൻസിന് വേണ്ടിയല്ല, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയല്ല. jinto കളിച്ച ഗെയിം പ്രേക്ഷകർക്ക് വേണ്ടിയാണ്, പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ്. ഇപ്പൊ നോറയും റസ്മിനും ജാസ്മിനും എല്ലാം കളിക്കുന്ന ഗെയിം എന്ന് പറയുന്നത് അവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ്. ഇപ്പൊ ജാസ്മിന്റെ ഗെയിം ഗബ്രിക്ക് വേണ്ടിയാണ്, ഗബ്രിയുടെ ഇഷ്ടങ്ങൾ നേടിയെടുക്കാനാണ് ജാസ്മിന്റെ ഗെയിം. പക്ഷേ ജിന്റോയുടെ ഗെയിം ഒരാളെയും വിശ്വസിക്കുന്നില്ല, ഒരാളെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ശ്രമിക്കുന്നില്ല, എല്ലാവർക്കെതിരെയും jinto ഗെയിം കളിക്കുന്നു. പക്ഷേ പ്രേക്ഷകർക്ക് ജിന്റോയെയാണ് കൂടുതൽ ഇഷ്ടം. അതുതന്നെയാണ് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു ജിന്റോയാണ് സൂപ്പർ എന്ന്, അതായത് ഫാമിലീസ്. അപ്പോൾ എല്ലാവരുടെയും കിളി പോയിട്ടുണ്ട്. എടുത്തു പറയേണ്ട കിളികൾ പോയത് നമ്മുടെ ജാസ്മിൻ, norah, റസ്മിൻ, apsara, ഇവരുടെയൊക്കെ കിളികൾ ശരിക്കും പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സംഗതി അടിപൊളിയാവട്ടെ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.